രണ്ടത്താണി ഗവൺമെന്റ് UP school 99-ാം വാർഷികവും യാത്രായപ്പ് സമ്മേളനവും കുട്ടികളുടെ കലാപരിപാടിയായ മൊഞ്ചുമൊഴിയും ശ്രദ്ധേയമായി. കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. വഹീദ ഉദ്ഘാടനം ചെയ്തു.
വാർഷികാഘോഷങ്ങളും യാത്രയയപ്പ് സമ്മേളനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, അധ്യാപകർക്ക് മാത്രമാണ് ഇങ്ങനെ വലിയ സമ്മേളനങ്ങൾ നടത്തിയിട്ട് യാത്രയയപ്പ് ലഭിക്കാറുള്ളത്. മറ്റുള്ള എല്ലാ മേഖലകളിലും ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുമ്പോൾ ആ സ്ഥാപനം ഒരു യാത്രയയപ്പ് നടത്തും. അതൊരിക്കലും സമ്മേളനങ്ങളാകാറില്ല. അത് അധ്യാപകരോടുള്ള ഒരു നാടിന്റെ തന്നെ ആദരവിനെയാണ് ഈ യാത്രയയപ്പ് സമ്മേളനങ്ങൾ സൂചിപ്പിക്കുന്നത്. അവർ ഭാഗ്യം ചെയ്തവരാണ്. അധ്യാപക വൃത്തി എന്ന് പറയുന്നത് ഏറ്റവും അധികം ഭാഗ്യം ചെയ്ത ആളുകൾക്ക് കിട്ടുന്ന ഒരു അവസരമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് തലമുറകൾക്ക് അറിവ് പകർന്നു കൊടുത്ത് പലരെയും ഏറ്റവും നല്ല മനുഷ്യരാക്കി മാറ്റി ഒരു സമൂഹത്തെ തന്നെ നേർവഴിയിലൂടെ നയിക്കാൻ വേണ്ടി ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം മാറ്റിവെച്ചവരാണ് അധ്യാപകർ. അതുകൊണ്ട് തന്നെയാണ് അവർ അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് യാത്രയയപ്പ് സമ്മേളനങ്ങൾ കൊടുക്കുന്നത്. ഒരു നാടാണ് അവരെ യാത്രയയക്കുന്നത്.
രണ്ടത്താണി ഗവൺമെന്റ് UP school 99-ാം വാർഷികവും ദീർഘകാലം സ്കൂളിൽ അറബിക് അധ്യാപികയായി സേവനമനുഷ്ഠിച്ച് സർവീസിൽ നിന്നും വിരമിക്കുന്ന നൂർജഹാൻ ടീച്ചറുടെ യാത്രായപ്പുമാണ് 2 ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെ നടന്നത്. വെള്ളിയാഴ്ച 9 മണിക്ക് കുട്ടികളുടെ വിവിധ ഇനം കലാപരിപാടികൾ നടന്നു. തുടർന്ന് ശനിയാഴ്ച 4 മണിക്ക് നടന്ന യാത്രായപ്പ് സമ്മേളനം കൽപ്പകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. വഹീദ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ രണ്ടത്താണി GUP school പ്രധാനാധ്യാപകൻ അമീർ ഷാ മുഹമ്മദ് ടി.പി. സ്വാഗതം പറഞ്ഞു.
നമുക്കറിയാം, രണ്ടത്താണി ഗവൺമെന്റ് UP school 98 വർഷം പൂർത്തിയായി 99-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ വാർഷികം, നമ്മൾ 99-ാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. 1925-ൽ ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് അതിന്റെ 99-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഇന്നും നമുക്കുള്ള പ്രയാസം നമുക്കറിയാം. ഇന്ന് നമ്മളുടെ 99 വർഷമായിട്ടും നമ്മളുടെ ഈ രണ്ടത്താണിയിലെ പ്രശസ്തമായ ധാരാളം ആളുകൾ പഠിച്ച് പുറത്തിറങ്ങിയ ഈ സ്ഥാപനം ഇന്നും ഒരു വാടക കെട്ടിടത്തിലാണ്. ആ വാടക കെട്ടിടത്തിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി നമ്മളൊരു സ്ഥലം കണ്ടെത്തി അവിടേക്ക് മാറാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില പ്രയാസങ്ങൾ കാരണം നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ
PTA president Muhammad K അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കലാപ്രതിഭകളെ ആദരിച്ചു. കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. വഹീദ സംയുക്ത ഡയറി പ്രകാശനം നടത്തി. ബ്ലോക്ക് മെമ്പർ സാബിറായി, കൽപ്പകഞ്ചേരി വാർഡ് മെമ്പർമാരായ സാജിദ സി.പി., സമീർ കെ, സലീജ എ.വി., ഇബ്രാഹിം ടി.പി., മാറാക്കര വാർഡ് മെമ്പർമാരായ ഷെരീഫ ബഷീർ, ഷംല ബഷീർ, അബ്ദുൽ നാസർ, Kuttippuram AEO Harish VK, BRC Kuttippuram Abdul Saleem, PTA president Kunjumuhammad K, SMC chairman Kallan Hasan, OSA secretary Abdurahman, staff പ്രതിനിധി മേരി ജൂലിയറ്റ് CJ, Sunira TP എന്നിവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.